എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എൻ്റെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മൾ കൂടുതലും വെയിറ്റ് കുറയ്ക്കാനൊക്കെ ആയിട്ട് ഇന്ന് ഒത്തിരി പേര് ശ്രമിക്കുന്നതാണ് അല്ലെ, പല ആഹാരങ്ങൾ കഴിച്ചും അല്ലെങ്കിൽ പല ഡയറ്റുകൾ നോക്കിയൊക്കെ ആയിട്ട്. അപ്പോൾ ഇതും അതുപോലെ തന്നെ നമുക്ക് വെയിറ്റ് കുറയ്ക്കാനും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ പല അസുഖങ്ങളെ കുറയ്ക്കാനും അതുപോലെ തന്നെ കൺട്രോൾ ചെയ്യാനുമായിട്ട് പറ്റുന്ന ഒരു ഫുഡിനെ കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. അത് ഇന്ന് പലരും കഴിക്കുന്നുണ്ടാവും, ഞാൻ അല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. അതായത് നമ്മുടെ ചിയാ സീഡ്. ചിയാ സീഡ് എന്ന് പറയുമ്പോൾ ഇന്നിപ്പോൾ കൂടുതലായിട്ടും പലരും ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ പറയുന്നതുപോലെ മുടിയുടെ പ്രശ്നത്തിനും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിനൊക്കെ ആയിട്ട് ഫേസിലൊക്കെ ഇടാനൊക്കെ ആയിട്ട് പലരും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഗുണങ്ങൾ അല്ലെങ്കിൽ അതെന്തൊക്കെ അസുഖത്തിന് കൂടി എഫക്റ്റീവ് ആണെന്നത് ഞാൻ പറയാം. പ്രത്യേകിച്ചും നമ്മുടെ ദഹന സംബന്ധമായിട്ടുള്ള പല പ്രശ്നങ്ങൾക്ക്, വയറിലുണ്ടാകുന്ന ഗ്യാസ്ട്രിക് പോലെയുള്ള പ്രശ്നങ്ങൾക്ക് ഇത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ വെയിറ്റ് കുറയ്ക്കാൻ, നമ്മുടെ ബോഡിയിലുള്ള കൊഴുപ്പിനെ, പ്രത്യേകിച്ച് വയറിലൊക്കെ കൂടുതലായിട്ട് അടിഞ്ഞു കിടക്കുന്ന കൊഴുപ്പിനെ കുറയ്ക്കാനായിട്ട് കൂടി സാധിക്കുന്നതാണ്. അതായത് മെയിനായിട്ടും നമ്മൾ ഡയറ്റ് നോക്കി വെയിറ്റ് ഒക്കെ കുറയ്ക്കാൻ നോക്കുന്നവർക്ക് ഡെയിലി കഴിക്കാൻ പറ്റുന്നതാണ് ചിയാ സീഡ് എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ വളരെയധികം വിറ്റമിൻസുകളും അതുപോലെ തന്നെ മിനറൽസുകളും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ കാൽസ്യം, അതുപോലെ നമ്മുടെ എല്ലിനൊക്കെ വളരെ നല്ലതാണ്, ബോണിനൊക്കെ. അപ്പോൾ നമുക്ക് കാൽസ്യം ഉള്ളതുകൊണ്ടും അതുപോലെ തന്നെ നമുക്ക് ഷുഗറിനെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും, BP കുറയ്ക്കാനായിട്ട് സാധിക്കും. അതുപോലെ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ നീർക്കെട്ട് ഇതിനെയൊക്കെ കുറയ്ക്കാനായിട്ട് കൂടി സാധിക്കുന്നതാണ്. പല അസുഖങ്ങൾക്ക് നമ്മുടെ ശരീരത്തിലെ ശരിക്കും ഒരു എനർജി കൂടി ഫോം ചെയ്യുന്നതാണ് ഈ ചിയാ സീഡ് എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പ്രത്യേകിച്ച് നമ്മുടെ തലച്ചോറിന്റെ പ്രവർത്തനങ്ങളെയൊക്കെ കൂട്ടാനായിട്ടും കൂടി സാധിക്കുന്നതാണ്. അപ്പോൾ അതിനും നമുക്ക് ചിയാ സീഡ് എല്ലാ ദിവസവും കഴിക്കാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ ഫൈബർ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ സ്ഥിരമായിട്ട് ഈ കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ മലബന്ധമൊക്കെ ഉള്ള ആൾക്കാർക്കാണെങ്കിൽ നമുക്ക് സ്ഥിരമായിട്ട് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ദഹന സംബന്ധമായിട്ട് സ്ഥിരമായിട്ട് ബുദ്ധിമുട്ടുള്ള ചില ആഹാരങ്ങൾ കഴിക്കുമ്പോൾ ചിലർക്ക് പല രീതിയിലുള്ള ഗ്യാസ്ട്രൈറ്റിക് പ്രോബ്ലം അല്ലെങ്കിൽ വയറ് പെരുകിയിരിക്കുന്ന അവസ്ഥ ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്ന ആൾക്കാർക്ക് സ്ഥിരമായിട്ടിത് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ പിന്നെ ഫൈബർ അടങ്ങിയിട്ടുണ്ട്, കാൽസ്യം, മഗ്നീഷ്യം, അങ്ങനെ ഒട്ടനവധി വിറ്റമിൻസുകളും മിനറൽസും അടങ്ങിയിട്ടുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്കിത് പ്രത്യേകിച്ചും സന്ധി ജോയിൻസിലൊക്കെ ഉണ്ടാകുന്ന വേദന, സന്ധിവേദന പോലെയൊക്കെ ഉള്ളവർക്ക് നമുക്കിത് ഉപയോഗിക്കുകയാണെങ്കിൽ വ്യത്യാസം അറിയാം. പ്രത്യേകിച്ചും നമ്മളിത് ഉപയോഗിക്കേണ്ട രീതി എന്ന് പറയുന്നത് എല്ലാ ദിവസവും നമ്മൾ ഒരു ഗ്ലാസ് അല്ലെങ്കിൽ ഒരു കപ്പ് ചൂടുവെള്ളം എടുക്കുക. എന്നിട്ട് അതിൽ ഒരു സ്പൂണ് ചിയാ സീഡ് ഇടുക. ഇട്ട് നമ്മളൊരു 45 മിനിറ്റ്സ് അല്ലെങ്കിൽ ഒരു 1 അവർ കഴിഞ്ഞതിന് ശേഷം അത് കുടിക്കുക. അത് ഏറ്റവും നല്ലത് രാവിലെ കുടിക്കുന്നതാണ്. അപ്പോൾ നമ്മളിത് ഒരു നേരം കഴിക്കുക. ഇത് അമിതമായിട്ട് ഉപയോഗിക്കാൻ പാടില്ല. അമിതമായിട്ട് ഉപയോഗിച്ച് വീണ്ടും നമുക്ക് പല പ്രോബ്ലംസും ഉണ്ടാവും, പല ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോൾ ഒരു നേരം, എല്ലാ ദിവസവും ഒരു നേരം നമുക്കിത് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതുപോലെ പ്രത്യേകിച്ച് വെയിറ്റ് കുറയ്ക്കാനായിട്ട് നോക്കുന്ന ആൾക്കാർക്ക് ഏറ്റവും നല്ലൊരു ഡ്രിങ്കാണ് ചിയാ സീഡ് എന്ന് പറയുന്നത്.
അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ഡാമേജുകൾ, അതുപോലെ തന്നെ സ്കിൻ പ്രത്യേകിച്ചും ഇത് കഴിക്കുന്ന നമുക്ക് സ്കിന്നിന് ഗ്ലോ ഒക്കെ കൊടുക്കാനും വളരെ നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ ആന്റി ഓക്സിഡന്റ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ഞാൻ ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ പ്രത്യേകിച്ചും ഇത് എല്ലാ ദിവസവും ഒരു ഗ്ലാസ്സിൽ നമ്മൾ ഒരു സ്പൂൺ ഇട്ട് കഴിക്കാനായിട്ട് ശ്രമിക്കുക. ഞാൻ ഈ പറഞ്ഞ പല അസുഖങ്ങൾക്കും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ ടോക്സിക്കൻസ് അല്ലെങ്കിൽ വിഷാംശങ്ങളെയൊക്കെ റിമൂവ് ചെയ്യാനായിട്ട്, കൊഴുപ്പുകളെ റിമൂവ് ചെയ്ത് ഒഴിവാക്കാനായിട്ട് സാധിക്കുന്ന ഒരു ഡ്രിങ്കാണ് ചിയാ സീഡ് എന്ന് പറയുന്നത്. ഇത് എല്ലാ ദിവസവും കഴിക്കുവാണെങ്കിൽ നമുക്ക് വളരെയധികം ബോഡിക്ക് വ്യത്യാസങ്ങൾ അറിയാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇത് എല്ലാ ദിവസവും കഴിക്കാനായിട്ട് ട്രൈ ചെയ്യുക. ഇതിപ്പോൾ ഇന്ന് കൂടുതലും നമുക്ക് പല ഷോപ്പുകളിലും കിട്ടുന്നതാണ്, അല്ലെങ്കിൽ ആമസോൺ അങ്ങനെയൊക്കെ ഉള്ളതിൽ നമ്മൾ ഓർഡർ ചെയ്യുവാണെങ്കിലും കിട്ടുന്നതാണ്. അപ്പോൾ ഇതെല്ലാവരും കഴിക്കാനായിട്ട് ശ്രമിക്കുക. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.